അപ്പൊ ദാ എമ്പുരാൻ ഫിലിം കഴിഞ്ഞിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള രണ്ട് ആർട്ടിസ്റ്റാണ് നമ്മുടെ കൂടെ ഉള്ളത് ഭാസ്കറും സനുജ് അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് സിനിമ കണ്ടു കഴിഞ്ഞപ്പോ എന്താ പറയാനുള്ളത്
സനുജ ആദ്യം പറയും.
എന്താ നമുക്ക് അഭിപ്രായം പറയാനുള്ള ഒരു ലെവൽ എത്തിയിട്ടില്ലേ
അല്ല ലാസ്റ്റ് ഞങ്ങള് കൺഫ്യൂഷനിലായിരുന്നു ഞാൻ
അതല്ല അതല്ല
ആ
ഇറങ്ങിയിട്ട് നല്ല അടിപൊളി സിനിമ കൺഫ്യൂഷൻ ഞാൻ
ആ ആ അല്ല, സസ്പെൻസ് പൊളിക്കണോണ്ട് കുഴപ്പമുണ്ടോ?
അയ്യോ സസ്പെൻസ് പൊളിക്കരുതേ
പറയണില്ല ഞാൻ പറയില്ല എന്നെ
ഇല്ല അല്ല അതിലൊരു ഒരു ക്യാരക്ടർ മനസ്സിലായിട്ടില്ല അപ്പൊ അതിന്റെ തർക്കത്തിൽ വരുമായിരുന്നു ക്ലൈമാക്സിൽ ഒരു ആർട്ടിസ്റ്റിനെ കാണിക്കുന്നുണ്ടല്ലോ പഴയ കാല
ആ. ആ ആ, ആ, എ- എനിക്ക് ക- എനിക്ക് കൺഫേം ആയിട്ടുണ്ട്
ക്ലൈമാക്സിൽ ആരാ ആ
ആ
ഇത് കഴിഞ്ഞിട്ട് നമുക്കത് കൺഫേം ചെയ്യാം.
ആ അതന്നെ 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 എനിക്ക് എല്ലാരും ആള് വരുമ്പോ ഭയങ്കര പഞ്ചോടൊക്കെ ഞാൻ ആരാത് എനിക്ക് മനസ്സിലായില്ല.
അതെ അതെ
അയ്യോ അടിപൊളി പടം നല്ല മേക്കിംഗ് ഒന്നും പറയില്ല ഒരു രക്ഷയില്ല.
നമ്മളിങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ നമുക്ക് ഫിലിം കാണുന്നതിന് മുൻപ്, ആ ഒരു എക്സ്പെക്ടേഷനിൽ തന്നെ എത്തി അതിന് മുകളിലാണോ താഴെയാണോ എങ്ങനെ
എക്സ്പെക്ടേഷൻ അതേ അതേപോലെ തന്നെ, അതിലൊരു മാറ്റില്ല, കുറഞ്ഞിട്ടില്ല, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്
ആ. അപ്പൊ ഇനി നമുക്ക് തേർഡിന് വേണ്ടിയിട്ടുള്ള ഒരു കട്ട വെയിറ്റിംഗ് ആയല്ലേ നമ്മളതിനെ അങ്ങനെ നിർത്തിയിട്ട് ഏഹ്, വെച്ചിരിക്കുകയാണ് അതിലേക്കുള്ള കുറച്ച് ഹിന്റ് ഒക്കെ തന്നിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ് അല്ലേ?
ആ അതെ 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 ഉം. ആ ആ ആ നല്ല ഹിന്ദാ ആ ഹിന്ദ മനസ്സിലാവാൻ പെട്ടെന്ന് എനിക്ക് ആ, ശരി.
ആ ഫൈനൽ നമ്മൾ കാണുന്ന ആ ഒരു സസ്പെൻസ് നമുക്ക് സിനിമ കാണുന്നതിന് മുൻപ് ഒരാളെ റിവീൽ ചെയ്യാതെ വെച്ചിരുന്നു
കാര്യം എന്താ അറിയോ വരുന്ന വരുന്നേക്കാട്ടിലും മുന്നേ മൂവി കാണുന്നേക്കാട്ടിലും മുന്നേ കുറേ പേരിങ്ങനെ ഇന്ന ആളാണോ ആ, പിന്നെ ഷാറൂഖ് ഖാനാണോ അമീർ ഖാനോ കുറേ ഗസ് ഉണ്ടായിരുന്നല്ലോ ആരാണ് ആരാണെന്നുള്ളത്.
ആ
അപ്പൊ നമ്മളിങ്ങനെ ഗസ് അടിച്ച് ഗസ് അടിച്ച് ഗസ് അടിച്ചിരിക്കും കുറേ നേരം. അങ്ങനെ
പക്ഷെ ആ പറഞ്ഞ ക്യാരക്ടറിനല്ല നമ്മളിപ്പോ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നത് വേറൊരു ക്യാരക്ടറിന്റെ കാര്യത്തിലാണല്ലേ
വേറെ ക്യാരക്ടറിലാണ് അതെ അതെ അതെ
പ്രതീക്ഷിക്കാത്ത ഉം.
ഓക്കെ അപ്പൊ നമുക്ക് ഏഹ്, ഇതുവരെ ഗസ് ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരാളുണ്ട് എന്നുള്ളൊരു സസ്പെൻസ് മാത്രം നമുക്ക് നിലനിർത്തിക്കൊണ്ട്
അതെ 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 ആ.
അതെ ആ, പടം ഗംഭീരായിരുന്നു.
ഭാസ്കറിന് എന്താ പറയാനുള്ളത്?
ആ, നമ്മള് നമ്മൾ പ്രതീക്ഷിച്ചൊരു മൂവിയല്ല അതിന് മുകളിലാണ് ഒരു ആ ഹോളിവുഡ് ആ, അതെ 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 ഹോളിവുഡ് മൂവിയുടെ മേക്കിങ്ങും വിഷ്വൽസും നമ്മളത് ഇങ്ങനെ ഇമ വെട്ടാതെ കണ്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ് പടം.
ഒരു ഹോളിവുഡ് ഫിലിം ഒക്കെ കണ്ട ഫീൽ ഉണ്ടല്ലേ
പിന്നെ അതിൽ മേക്കിങ്ങിലാണ് ആ പടത്തിൻ്റെ പടം നമ്മളിലേക്ക് എത്തുന്നത്.
ആ
നമ്മൾ ഇത്രയും സമയം നമ്മൾ മടുപ്പ് കൂടാതെ കണ്ടിരിക്കുകയല്ലേ സിനിമ. ഇതിൻ്റെ തേർഡിലെ ഏറ്റവും വെയിറ്റിംഗ് എന്ന് പറയുന്നത് ആ ക്ലൈമാക്സിലെ സസ്പെൻസ് തന്നെയാണ്.
യെസ്
ഒരു എയ്റ്റീൻ കാലഘട്ടത്തിലെ ഒരു സംഭവമാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അത് അതിനിപ്പോൾ നമ്മൾ ആ തേർഡിൽ ആ ഒരു ഫ്ലാഷ് ബാക്കാണ് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ആ
ആ ആക്ച്വലി നമ്മൾ ഫസ്റ്റ് മുതലേ അറിയാനായിട്ട് ആഗ്രഹിച്ചതും ആ തേർഡിൽ പറയാൻ പോകുന്ന ആ ഒരു സ്റ്റോറി തന്നെയായിരിക്കും അല്ലേ?
ആ- ആണ്. നമ്മൾ പക്ഷേ ഒരു ആ, ഒരു പോ ആ, ആ, മറ്റേ ഒരു ബാക്ക് പോ ബാക്ക് സൈഡ് കാണിച്ചിട്ടുള്ള പോസ്റ്റർ അതിലൊന്നുമല്ല അ- അതൊന്നുമല്ല നമുക്ക് ഇനി പ്രതീക്ഷയ്ക്ക് വെച്ചേക്കുന്നത്.
ആ അതെ അതെ.
അതിലും വലുതാണ് അതിലും വലിയ പ്രതീക്ഷകളാണ്. ആ, കുറച്ചുകൂടി അതിൽ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ തേർഡ് ആയിരിക്കും ഇതുവരെ ഉള്ളതിൽ ഏറ്റവും റിയലിസ്റ്റിക് ആവാൻ സാധ്യത മേ ബി തേർഡ് ആയിരിക്കും അല്ലേ അങ്ങനെ ഒരു ഇത് തന്നിട്ടാണ് നമ്മളെ
Third തേർഡ് ഏറ്റവും നന്ന ആ, ഏറ്റവും തേർഡായിരിക്കും. അതെ അതെ ഇപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമുക്കൊരു ക- കേരള ലെവലിൽ ഉള്ളൊരു ഫിലിമായിരുന്നു.
ആ ഫിലിം ആയിരുന്നു സ്റ്റോറി അങ്ങനത്തെ ആയിരുന്നു.
അതെ അതെ അതെ. ഇപ്പൊ ഞാൻ തേർഡിൽ പ്രതീക്ഷിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ലാലേട്ടൻ്റെ ആര്യൻ മൂവിയിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ നമ്മുടെ രാമായണക്കാറ്റ് പടത്തിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ഒരു ബോംബെ ഏഹ്, സംഭവം ഉണ്ടല്ലോ, അതാണ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ ആ.
അപ്പൊ തന്നെ ഫ്ലാഷ് ബാക്ക് ആണെന്നുള്ളത് എല്ലാവർക്കും ഇനി പറയാൻ ബാക്കി വെച്ചേക്കുന്നത് അതാണ്.
നമുക്ക് ഇവിടെ വെച്ച് നിർത്താന്ന്.
അല്ല, ഇത് ഇതിപ്പോ ഈ റിവ്യൂ പോകുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ
ആക്ച്വലി നമ്മൾ ഫസ്റ്റ് ഡേ കാണുന്നതിന്റെ ഇമ്പോർട്ടൻസും അതാണല്ലേ, നമുക്ക് മറ്റാരും പറഞ്ഞറിയാതെ നമ്മളായിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഫസ്റ്റ് ഡേ മാത്രമായിരിക്കും.
വരാൻ സാധ്യതയുണ്ട് അതെ അതെ അതെ. നമ്മളിപ്പോ ഈ ഇന്നിപ്പോ ഇത് ഇവിടെ എന്ത് സസ്പെൻസ് വെച്ചാലും ഇതൊക്കെ ബ്രേക്ക് ചെയ്യും ഇതിപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് വരും.
ആ.
പക്ഷെ തേർഡ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു മൂവി.
ആ.
അത് അതൊരു പക്ഷേ ഈ രണ്ട് പടത്തിൽ നിന്നും ആ, വ്യത്യസ്തമായിട്ടൊരു പടമായിരിക്കും നമ്മൾ ശരിക്കും ഞാൻ തിയേറ്ററിൽ ഭയങ്കര ആർത്ത് വിളിച്ച് ആ, അങ്ങനെ ആ, കടലാസൊക്കെ വാരി എറിഞ്ഞ് കാണാൻ പറ്റിയ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് ആ ട്രീറ്റ്മെന്റ്
അതെ. ആ ആ ഇതിപ്പോ ആ, ഈ ഒരു എമ്പുരാൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഹോളിവുഡ് ഫിലിംസ് ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം പക്ഷെ ഇനി തേർഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്
അതെ അതെ അതെ. പക്ഷെ എല്ലാവർക്കും കാണാം. സാധ്യതയുണ്ട് സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. ആ, ഈ സെക്കൻഡ് പടം എല്ലാവർക്കും കണ്ടിരിക്കും നല്ല പടമാണ് ഗംഭീര പടമാണ് നമ്മൾ മലയാള സിനിമേനെ ആഗോള നിലവാരത്തിലേക്ക് എത്തിച്ചു എന്ന് വേണേൽ പറയാം അതെ
അതെ അതെ നമ്മൾ പല പല കൺട്രീസിലൂടെ പോകുന്നുണ്ട്, ഇന്ത്യയിലെ തന്നെ പല പല സ്റ്റേറ്റിലൂടെ പോകുന്നുണ്ട് അങ്ങനെ ഒരുപാട് വിഷ്വലി നമ്മളെ പല സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ട് അല്ലേ
അതെ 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 തീർച്ചയായിട്ടും ഇതൊരു പൊളിറ്റിക്കൽ മൂവി കൂടിയാണ് നമുക്ക് കുറെ സാമ്യതകൾ തോന്നും അല്ലേ, ആ, മത രാഷ്ട്രീയപരമായിട്ടൊക്കെ പറയുമ്പോഴേ.
അതെ ആ
ഇനി ഇതിന് ഈ പടത്തിന് വല്ല ബാനും വരുമെന്ന് പോലും പറയാൻ പറ്റില്ല ആ രീതിയിൽ വരെ.
ആ, വ്യക്തമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട് അല്ലെ എല്ലാ കാര്യങ്ങളും
ആ, പൊളി ആ അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോണ പോലെ എങ്ങനെയാന്ന് വെച്ചാൽ പഴയ കലാപങ്ങളും ആ കലാപത്തിലെ ആ, കേരളത്തിലേക്ക് കടന്നു വരുന്ന ആ, ആ, അത് അഭിനിവേശങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് വ്യക്തമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് കഥാപാത്രങ്ങൾ ചിലപ്പോൾ ഇവരൊക്കെ ആയിരിക്കും എന്നൊക്കെ തോന്നിപ്പോവും.
ആ
നമ്മുടെ റിയൽ പൊളിറ്റിക്സിലുള്ള ക്യാരക്ടറുകളെ മായിട്ട് സാമ്യത തോന്നിപ്പിക്കും.
ആ, അത് കൃത്യമായിട്ട് നമ്മളെ മനസ്സിലാക്കിപ്പിച്ച് പോകുന്നുണ്ട്
പോകുന്നുണ്ട്. സിനിമ സിനിമയായിട്ട് കാണുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിനെ എന്റർടൈൻമെന്റ് ആയിട്ട് കാണുക. ആ, അത് ഇതിന് മുന്നുള്ള കാലഘട്ടങ്ങളിലും സിനിമ അങ്ങനെ സമ്മതിച്ചിട്ടുണ്ട്.
ആ
അതിൽ നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് മാത്രം എടുത്താൽ മതിയല്ലോ. അത് ഏത് രാഷ്ട്രീയവും അങ്ങനെ അങ്ങനെ കാണണ്ട ആ, സിനിമ ഗംഭീരാവട്ടെ.
ആ. അതെ VKG തിയേറ്റർ എങ്ങനെയുണ്ട്?
തിയേറ്റർ നല്ല എക്സ്പീരിയൻസ് അല്ലേ? ആ, പുതിയ സ്ക്രീൻ ആയതുകൊണ്ടും ആ, നല്ല ആ, നല്ല അത് മാത്രമല്ല ഇവിടുത്തെ സർവീസ് ആണെങ്കിലും എല്ലാം കൊള്ളാം. ആ, ഈ എമ്പുരാൻ പോലൊരു സിനിമ ആദ്യമായിട്ട് റിലീസ് ചെയ്യാൻ പറ്റിയ ഗംഭീര തിയേറ്ററാണിത്.
ആ, അതെ അത് വി കെ ജി സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഫിലിം എമ്പുരാനായത് വളരെ നന്നായില്ലേ?
എന്നാ
നമുക്കും കാണുന്നവർക്ക് അത് ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി.
അതെ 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 അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല തിയേറ്ററിൽ തന്നെ നല്ല സിനിമ കാണാൻ പറ്റി എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ പ്രത്യേകിച്ച് വി കെ ജിയിൽ കാണണം.
പറ്റി. ആ
കാരണം ഇത് വിഷ്വൽ ട്രീറ്റാണ് ഈ പടം.
ആ
ഇത് സ്ക്രിപ്റ്റിനപ്പുറത്ത് പൃഥ്വിരാജിൻ്റെ ഒരു വിഷ്വൽ മാജിക്കാണ്. അപ്പോൾ അത് ഇതുപോലുള്ള സ്ക്രീനിൽ തന്നെ കാണണം. അപ്പോൾ തൃശ്ശൂർക്ക് തൃശ്ശൂരിന് വലിയൊരു സ്ക്രീൻ തന്നെയാണ്. ത- തൃശ്ശൂരിൻ്റെ സിനിമാ സംസ്കാരത്തിന് ഒരു ആ, മുതൽക്കൂട്ട് തന്നെയാണ് വി കെ ജി തീർച്ചയായിട്ടും.
മുതൽക്കൂട്ടാണ് എവിടുന്നാണ് സ്ഥലം ശരിക്ക് ഒറ്റപ്പാലത്ത് ഒറ്റപ്പാലത്തു നിന്നാണ് pavaratty എത്തിയിട്ടുള്ളത് അല്ലെ സനുജയ്ക്ക് തിയേറ്ററിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ഒറ്റപ്പാലത്തു നിന്നാണ് വരുന്നത് ഈ പടം കാണാൻ. അതെ അതെ അതെ.
അതന്നെ, തിയേറ്റർ അത്രയും നല്ലൊരു തിയേറ്ററാണ്. അപ്പോൾ ഭാസ്കരേട്ടൻ ഇങ്ങനെ പറഞ്ഞു നമുക്ക് അവിടെ പോയി കാണാമായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ വന്നത് എന്തായാലും വേസ്റ്റ് ആയില്ല. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് തിയേറ്ററിൽ.
നല്ലൊരു സിനിമ നല്ലൊരു തിയേറ്ററിൽ കാണാനായി പറ്റിയിട്ടുള്ള ഒരു ഹാപ്പിനെസ്സിലാണല്ലേ?
നല്ലൊരു സിനിമ നല്ലൊരു തിയേറ്ററിൽ കാണാൻ പറ്റി ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ഫ്യൂച്ചറിൽ നമ്മൾ ഫിലിം ഇപ്പോ റീ- ഇനി വരാനിരിക്കുന്ന ഫിലിം ഏതായിരുന്നു
ഞങ്ങളുടെ തന്നെ ഇടങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു മൂവി വരുന്നുണ്ട്
അത് എപ്പോഴായിരിക്കും റിലീസും കാര്യങ്ങളൊക്കെ ആണല്ലേ?
ഡബിംഗ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഓൾ ദ ബെസ്റ്റ് അതും ഒരു നല്ല സിനിമയായിട്ട് മാറട്ടെ.
ആ ആ ആ ആ.
താങ്ക് യു ശരിടാ.